ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ചതുർവിംശേ പ്രസംഗേണ മത്സ്യരൂപസ്യ ശർങ്കിണ ലീലോച്യതേ തത സത്യവ്രതരക്ഷാമഹാർണവേ. ഭഗവാൻ മത്സ്യമായി അവതരിച്ചതും മഹാസമുദ്രത്തിൽ നിന്ന് സത്യവ്രതനെ രക്ഷിച്ചതുമായ കഥ ഇന്ന് നമുക്ക് കേൾക്കാം. അഷ്ടമസ്കന്ധം അധ്യായം 24. ഭഗവൻ ശ്രോതുമിച്ഛാമി ഹരേരത്ഭുതകർമ്മണ അവതാരകഥാമാദ്യം മായാ മത്സ്യവിഡംബനം. സർവജ്ഞനായ ബ്രഹ്മർഷി, ആശ്ചര്യകരങ്ങളായ ലീലാചേഷ്ടിതങ്ങളോടുകൂടിയ മായയാൽ മത്സ്യസ്വരൂപത്തെ അനുകരിച്ച ആദ്യ അവതാര ചരിതം കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഭഗവാൻ തമോ ഗുണപ്രകൃതിയാർന്നതും ദുസ്സഹമായതും ലോക നിന്ദിതമായതും ആയ മത്സ്യരൂപത്തെ ധരിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇതെനിക്ക് സദയം പറഞ്ഞു തന്നാലും. ഭഗവത് കഥ സർവ ലോകർക്കും ആനന്ദപ്രദമാണ്. ഇത്യുക്തോ വിഷ്ണുരാധേന ഭഗവാൻ ബാദരായണി വാചചരിതം വിഷ്ണോർ മത്സ്യരൂപേണ യൽകൃതം. പരീക്ഷിത്തിന്റെ ആഗ്രഹമനുസരിച്ച് ശ്രീശുക ബ്രഹ്മർഷി മത്സ്യാവതാര കഥ വിസ്തരിച്ച് പറയാൻ ആരംഭിച്ചു. ഗോവിപ്ര സുരസാധൂനാം ഛന്ദസാമപിജേശ്വര രക്ഷാമിച്ഛം സ്തനുർധത്തെ ധർമ്മസ്യാർത്ഥസ്യ ചൈവ ഹി. സർവശക്തനായ ഭഗവാൻ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ദേവന്മാരുടെയും ഭക്തന്മാരുടെയും കൂടാതെ വേദങ്ങളുടെയും ധർമ്മത്തിൻ്റെയും അർത്ഥത്തിൻ്റെയും രക്ഷയെ കരുതി നാനാ ശരീരങ്ങളെ ധരിച്ചു. ശ്രേഷ്ഠം നികൃഷ്ടം എന്നൊക്കെ പറയുന്നത് ശരീരത്തെ മാത്രം അവലംബിച്ചാണ്. അത് വെറും തോന്നലുകളാണ്.
ത്രിഗുണാതീതനായ ഭഗവാനെ ബുദ്ധിയുടെ തോന്നലുകളോ ശരീരത്തിൻ്റെ ഉച്ചനീചത്വങ്ങളോ ബാധിക്കില്ല. അവിടുന്ന് വായുവിനെ പോലെ നിസ്സംഗനാണ്. ഉച്ചാവചേഷു ഭൂതേഷു ചരൻ വായുരിവേശ്വര. കഴിഞ്ഞ കൽപ്പത്തിൻ്റെ അവസാനത്തിൽ ബ്രഹ്മദേവൻ്റെ പകലിൻ്റെ അവസാനം ഉണ്ടാകുന്ന നൈമിത്തിക പ്രളയത്തിൽ ത്രിലോകങ്ങളും ലയിച്ചുപോയി. ബ്രഹ്മാവിൻ്റെ ഉറക്കത്തിൻ്റെ തുടക്കം. ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മാവിൻ്റെ മുഖങ്ങളിൽ നിന്ന് വേദങ്ങളെ അപഹരിച്ചു കൊണ്ടുപോയി. ഇതറിഞ്ഞ ശ്രീഹരി വേദങ്ങളെ വീണ്ടെടുക്കാനാണ് മത്സ്യമായി അവതരിച്ചത്. പ്രളയത്തിനു മുമ്പ് ദ്രാവിഡദേശത്തിൻ്റെ അധിപനായിരുന്ന സത്യവ്രതൻ എന്ന രാജാവ് ഭഗവത് പദം പ്രാപിക്കാനായി വെറും ജലം മാത്രം കഴിച്ചുകൊണ്ട് കഠിന തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. ആ പ്രളയം കഴിഞ്ഞുണ്ടായ കൽപ്പത്തിൽ സൂര്യസുതനായി ശ്രാദ്ധദേവൻ എന്നും വൈവസ്വതൻ എന്നും പ്രസിദ്ധനായി തീർന്ന മനു ഈ സത്യവ്രതൻ ആണ്. ദക്ഷിണ ഭാരതത്തിലെ കൃതമാല നദീതീരത്താണ് സത്യവ്രതൻ തപസ്സനുഷ്ഠിച്ചിരുന്നത്. ഒരു ദിവസം സന്ധ്യാവന്ദനത്തിനായി നദിയിലിറങ്ങിയ സത്യവ്രതൻ സൂര്യന് അർഘ്യം സമർപ്പിക്കാനായി കൈക്കുടന്നയിൽ ജലം കോരി. ആ ജലത്തിൽ ഒരു കൊച്ചു മത്സ്യം പെട്ടതായി കണ്ട രാജാവ് ജലത്തോടുകൂടി അതിനെ നദിയിലേക്ക് തന്നെ വിട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, ആ കൊച്ചു മത്സ്യം ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. യാദേഭ്യോ ജ്ഞാതികാദിഭ്യോ ദീനാം മാം ദീനവത്സല കഥം വിസൃജസേ രാജൻ ഭീതാമസ്മിൻ സരിജ്ജലേ. ദീനാനുകമ്പയുള്ള രാജാവേ, തന്നിൽ ചെറിയത് തനിക്കിരയായി കരുതുന്ന, സ്വന്തം വർഗത്തിലുള്ളവയെ ആഹാരമാക്കുന്ന ജലജീവികളുടെ അടുക്കൽ നിന്ന് ഭയന്നിരിക്കുന്ന എന്നെ ഈ നദീജലത്തിൽ എന്തിനാണിങ്ങനെ തള്ളിവിടുന്നത്? മത്സ്യം സംസാരിക്കുകയോ? സത്യവ്രതൻ ആശ്ചര്യപ്പെടുകയായി. ഇത് തന്നെ രക്ഷിക്കാനായി അവതരിച്ച ഭഗവാനാണ് എന്നറിഞ്ഞില്ല. മത്സ്യത്തെ രക്ഷിക്കാനായി അതിനെ തൻ്റെ കമണ്ഡലുവിലാക്കി ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. ഒരു രാത്രി കൊണ്ട് ആ ചെറുമത്സ്യം വളർന്ന് കമണ്ഡലുവിൽ ഒതുങ്ങാതായി തീർന്നു.
ഈ കമണ്ഡലു ജലം എനിക്ക് വിഹരിക്കാൻ പര്യാപ്തമല്ല. അല്പം കൂടി വിസ്താരമുള്ള ഒരു സ്ഥലം എനിക്ക് തന്നാലും എന്ന് മത്സ്യം പറഞ്ഞത് കേട്ട് രാജാവ് അതിനെടുത്ത് വലിയൊരു പാത്രത്തിൽ നിറച്ച് ജലത്തിൽ നിക്ഷേപിച്ചു. വെറും 2 നാഴിക കൊണ്ട് അത് 3 മുഴം നീളമുള്ളതായി തീർന്നു. വീണ്ടും മത്സ്യം രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചതല്ലേ? ഈ പാത്രത്തിലെ ജലത്തിലും സുഖമായി സഞ്ചരിക്കാൻ സാധിക്കാത്ത എനിക്ക് അല്പം കൂടി വലിയ സ്ഥലം തരൂ. രാജാവ് മത്സ്യത്തെ പാത്രത്തിൽ നിന്നെടുത്ത് ഒരു തടാകത്തിലിട്ടു. ഈ തടാകത്തിലെ സ്ഥലവും അപര്യാപ്തമാണ്. എന്നെ ഒരിക്കലും വറ്റാത്ത ഒരു ജലാശയത്തിൽ എത്തിക്കൂ. രാജാവ് ഏതേത് സരസിൽ കൊണ്ടുചെന്നിട്ടാലും ആ സ്ഥലമൊന്നും പോരാത്ത വിധം മത്സ്യം വളർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ രാജാവ് മത്സ്യത്തെ സമുദ്രത്തിൽ കൊണ്ടുചെന്നാക്കി. മത്സ്യം വീണ്ടും രാജാവിനോട് പറഞ്ഞു: ക്ഷിപ്യമാണസ്തമാഹേതം ഇഹ മാം മകരാദയ അതന്ത്യതിബലാവീര മാം ഹേഹോൽ സ്രഷ്ടുമർഹസി. വീരനായ രാജാവേ, ഇവിടെ കരുത്തുകൂടിയ മുതലകളും മറ്റുമുണ്ട്. അവ എന്നെ തിന്നുകളയും. അതുകൊണ്ട് എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോകരുത്. ഇങ്ങനെ ആകർഷകങ്ങളായ വാക്കുകളിലൂടെ തന്നെ മയക്കുന്ന മത്സ്യത്തോട് രാജാവ് ചോദിച്ചു: തമാഹ ഭഗവാൻ അസ്മാൻ മത്സ്യരൂപേണ മോഹയൻ. എന്നെ മത്സ്യരൂപേണ മയക്കുന്ന അങ്ങ് ആരാണ്? ഇത്രയും വീര്യമുള്ള ഒരു മത്സ്യത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെയൊന്നുണ്ടെന്ന് കേട്ടിട്ടുമില്ല. വെറും ഒരു പകൽ കൊണ്ടല്ലേ അങ്ങ് 100 യോജന വിസ്തീർണമുള്ള സരസ് മുഴുവൻ നിറഞ്ഞത്? നൂനം ത്വം ഭഗവാൻ സാക്ഷാൽ ഹരിർനാരായണോവ്യയ അനുഗ്രഹായ ഭൂതാനം ദൽസേ രൂപം ജലൗകസം. അങ്ങ് നിശ്ചയമായും ഭഗവാൻ നാരായണൻ തന്നെയാണ്. ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി മത്സ്യരൂപം ധരിച്ചവനാണ്. ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണഭൂതനും ഉത്തമ ശ്ലോകനുമായ ഭഗവാനെ ഭക്തരായ ഞങ്ങൾക്ക് അവിടുന്ന് മാത്രമാണ് ഒരാശ്രയം. അവിടുത്തെ എല്ലാ അവതാരങ്ങളും ജീവജാലങ്ങൾക്ക് ക്ഷേമം പ്രദാനം ചെയ്യുന്നത് തന്നെ. ഇപ്പോൾ ഈ മത്സ്യരൂപേണ അവതരിച്ചതെന്തിനെന്ന് സദയം അരുളി ചെയ്താലും. ചെന്താമരാക്ഷനായ ഭഗവാനെ, സകല ജീവജാലങ്ങളിലും ആത്മസ്വരൂപേണ വിളങ്ങുന്നവനും സകല പ്രിയനുമായ അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ചാൽ അത് മറ്റുള്ളവരെ ആശ്രയിച്ചാൽ എന്നതുപോലെ വിഫലമാവില്ല. അങ്ങയുടെ അത്ഭുതകരമായ മത്സ്യസ്വരൂപം ഞങ്ങൾക്ക് കാട്ടിത്തരുവാൻ കനിവുണ്ടായല്ലോ. ഏകാന്ത ഭക്തന്മാർക്ക് പ്രിയങ്കരനായ ഭഗവാൻ പ്രളയജലത്തിൽ ക്രീഡിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് രാജാവിനോട് അരുളി ചെയ്തു. സപ്തമേദ്യതനാദൂർധ്വ മഹന്യേതരിന്ദമ നിമങ്ഷ്യത്യപ്യംബോധൗ ത്രൈലോക്യം ഭൂർഭുവാദികം. ഇന്നേക്ക് ഏഴാം ദിവസം ഭൂമി, അന്തരീക്ഷം, സ്വർഗം ഈ മൂന്ന് ലോകങ്ങളും പ്രളയത്തിൽ മുങ്ങിപ്പോകും. ആ പ്രളയജലത്തിൽ എൻ്റെ പ്രേരണയനുസരിച്ച് വലിയൊരു തോണി അങ്ങയുടെ അടുത്തേക്ക് വരും. അതിൽ സപ്തർഷികളുമുണ്ടാവും. അങ്ങ് ഭൂമിയിലുള്ള സകലതിൻ്റെയും ബീജങ്ങൾ ശേഖരിച്ച് അവയോടുകൂടി ആ തോണിയിൽ കയറിക്കൊള്ളൂ. എങ്ങും അന്ധകാരം പരക്കും. എന്നാൽ സപ്തർഷിമാരുടെ തേജസ് കൊണ്ട് ഇരുട്ടകന്നവനായി നിർഭയനായി അങ്ങയ്ക്ക് തോണിയിൽ സഞ്ചരിക്കാൻ കഴിയും. കാറ്റിൻ്റെ ശക്തിയാൽ തോണി ഇളകി മറിയുമ്പോൾ ഞാൻ അങ്ങയുടെ അടുത്തെത്തും. തോണിയെ എൻ്റെ കൊമ്പിന്മേൽ വാസുകിയാകുന്ന കയറുകൊണ്ട് ബന്ധിച്ചുകൊള്ളൂ. ആ തോണി വലിച്ചുകൊണ്ട് പ്രളയാവസാനം വരെ ഞാൻ പ്രളയജലത്തിൽ സഞ്ചരിക്കും. പരബ്രഹ്മസ്വരൂപിയായ എൻ്റെ മഹിമയെ അപ്പോൾ എന്നിൽ നിന്ന് ചോദിച്ചറിയും. ഇങ്ങനെ പറഞ്ഞ ശേഷം മത്സ്യ നാരായണമൂർത്തി അന്തർധാനം ചെയ്തു. പറഞ്ഞ പ്രകാരം സത്യവ്രതൻ സകല ബീജങ്ങളും ശേഖരിച്ചു. കിഴക്കോട്ട് വിരിച്ച ദർഭയിൽ വടക്ക് കിഴക്ക് ദിക്കിനെ നോക്കി ഭഗവത് സ്മരണയോടെ ഇരുന്നു. അന്നു മുതൽ 7 രാവും പകലും തോരാത്ത മഴ തന്നെ. ഏഴാം ദിവസം 7 സമുദ്രങ്ങളും കര കവിഞ്ഞൊഴുകി ഭൂമിയെ മുക്കാൻ തുടങ്ങി. ഭഗവാന്റെ വചനം സ്മരിച്ച രാജാവിനടുത്തേക്ക് ഒരു വലിയ തോണി വന്നെടുത്തു. പറഞ്ഞതുപോലെ അതിൽ സപ്തർഷികളുമുണ്ട്. ശേഖരിച്ചു വച്ചിരുന്ന എല്ലാ ബീജങ്ങളും എടുത്ത് സത്യവ്രതൻ തോണിയേറി. നിമിഷത്തിനുള്ളിൽ ഭൂമി ജലത്തിലാണ്ടുപോയി.
തോണി ഇളകി മറിയാൻ ആരംഭിച്ചു. ഋഷിമാർ രാജാവിനോട് പറഞ്ഞു, തമൂചൂർമുനയ പ്രീതാരാജൻ ധ്യായസ്വ കേശവം. രാജാവേ, ഭഗവാനെ ധ്യാനിക്കൂ, അവിടുന്ന് നമ്മളെ സങ്കട വിമുക്തരാക്കും. രാജാവ് ഭഗവാനെ ധ്യാനിച്ചു. ഉടൻ തന്നെ സ്വർണവർണ്ണത്തോടും ലക്ഷം യോജന വലുപ്പത്തോടും കൂടിയ മത്സ്യനാരായണമൂർത്തി പ്രത്യക്ഷപ്പെട്ടു. ആ മത്സ്യത്തിന് വലിയൊരു കൊമ്പുണ്ട്. രാജാവ് ഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് തോണിയെ വാസുകിയാകുന്ന കയറുപയോഗിച്ച് ആ കൊമ്പിൽ കെട്ടി ഭക്തി നിർഭരമായ ഹൃദയത്തോടെ ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു. തുടർന്നുള്ള ചില ശ്ലോകങ്ങളിലൂടെ സത്യവ്രത മഹാരാജാവ് ഭഗവാനെ സ്തുതിക്കുന്നത് കേൾക്കാം. അനാദ്യവിദ്യോപഹതാത്മസംവിദസ്തന്മൂല സംസാര പരിശ്രമാതുര യദർച്ഛേഹോപസതായമാപ്നുയോർ വിമുക്തിദോ ന പരമോ ഗുരുർഭവാൻ. ശ്രദ്ധിക്കണേ, അനാദിയായ അജ്ഞാനത്താൽ മൂടിക്കിടക്കുന്ന ആത്മജ്ഞാനത്തോടുകൂടിയവരും അതിനാലുണ്ടാകുന്ന പ്രാപഞ്ചിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുമായ ജനങ്ങൾ ഈ സംസാരചക്രത്തിൽ ആരുടെ അനുഗ്രഹത്താൽ യാതൊരുവനെ സമാശ്രയിച്ചവരായി ഭവിച്ച് യാതൊരുവനെ തന്നെ പ്രാപിക്കുന്നുവോ സംസാര ബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആ നിന്തിരുവടി ഞങ്ങളുടെ സർവശ്രേഷ്ഠനായ ഗുരുവാകുന്നു. ജനോ ബുധോയം നിജകർമ്മബന്ധന സുഖേച്ഛയാ കർമ്മസമീഹതേ സുഖം യസേവയാതം വിധിനോത്യസമ്മതിം ഗ്രന്ഥിം സ ഭിന്ദ്യാത് ഹൃദയം സതോ ഗുരു. അജ്ഞാനിയായ ഈ ജീവൻ തൻ്റെ കർമ്മങ്ങൾ കൊണ്ടുണ്ടായ സംസാര ബന്ധനത്തിൽ കുടുങ്ങിയവനായി സുഖം കാക്ഷിച്ച് ദുഃഖം അനുഭവിച്ചുകൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. യാതൊരു ഭഗവാന്റെ സേവാനുഷ്ഠാനം കൊണ്ട് മിഥ്യാധാരണയാകുന്ന ആ സുഖാഭിലാഷത്തെ ഇവൻ പാടെ ഉപേക്ഷിക്കുന്നുവോ ആ ഭഗവാൻ നമ്മുടെ മനോരൂപമാകുന്ന അജ്ഞാനത്തെ നീക്കിക്കളയട്ടെ. അവിടുന്ന് തന്നെയാണ് ശ്രേഷ്ഠനായ ഗുരു.
യൽ സേവയാഗ്നേരിവ രുദ്രരോദനം പുമാൻ വിജഹ്യാൻ മലമാത്മനസ്തമ ഭജേത വർണം നിജമേഷ സോവ്യയോ ഭൂയാൽ സ ഈശ പരമോ ഗുരോർഗുരു. യാതൊരു ഭഗവാന്റെ സേവാനുഷ്ഠാനത്താൽ ജീവൻ മനസ്സിൻ്റെ പങ്കമായ അജ്ഞാന തിമിരത്തെ അകറ്റുന്നുവോ, അഗ്നിയുടെ സ്പർശത്താൽ സ്വർണവും വെള്ളിയും മലമകന്ന് തനിനിറം പ്രാപിക്കുന്നത് പോലെ ഇവൻ തനതായ നിറത്തെ പ്രാപിക്കുകയും ചെയ്യുന്നുവോ, നിർവികാരനായ ആ സർവേശ്വരൻ ഗുരുവായി ഭവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് തന്നെയാണ് ഗുരുവേക്കാളും ശ്രേഷ്ഠനായ ഗുരുവാകുന്നത്. തുടർന്ന് ഭഗവാന്റെ സർവേശ്വരത്വവും പരമഗുരുത്വവും വിസ്തരിച്ച് ചൊല്ലി സ്തുതിച്ചു. അങ്ങനെയുള്ള സർവേശ്വരനായ നിന്തിരുവടിയെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അറിവില്ലാത്ത ജനത്തിന് അറിവില്ലാത്തവൻ ഉപദേഷ്ടാവായാലുണ്ടാകുന്ന പോരായ്മയെ എടുത്തു കാണിച്ചു. സൂര്യ തേജസ്സോടുകൂടിയ ഭഗവാനെയാണ് തങ്ങളുടെ ഗുരുവായി വരിക്കുന്നത് എന്ന് വ്യക്തമാക്കി. പ്രാകൃത ഗുരുജനങ്ങളെ സ്വീകരിക്കുന്നത് നാശഹേതുകമാകും എന്നും സമർത്ഥിച്ചു. ലോകം ഈ അമോഘജ്ഞാനം ഉപാർജിക്കുവാൻ നിന്തിരുവടിയെ സമീപിക്കാത്തത് ബുദ്ധി മൗഢ്യം കൊണ്ടാണ് എന്ന് വ്യക്തമാക്കി. എന്നാൽ സത്യവ്രതനായ താൻ സർവാത്മന സാക്ഷാൽ ഭഗവാനെ തന്നെ ആശ്രയിക്കുന്നതായി അറിയിച്ചുകൊണ്ട് തൻ്റെ സ്തുതിയെ ഉപസംഹരിച്ചു. തന്നെ അകമഴിഞ്ഞ് സ്തുതിച്ച സത്യവ്രത രാജാവിനോട് ആദിപുരുഷനും മത്സ്യരൂപം ധരിച്ചവനുമായ വിഷ്ണു ഭഗവാൻ പ്രളയസമുദ്രത്തിൽ നീന്തിക്കളിച്ചുകൊണ്ട് ആത്മതത്വത്തെ ഉപദേശിച്ചു. പുരാണസംഹിതാം ദിവ്യം സാംഖ്യയോഗക്രിയാവതിം സത്യവ്രതസ്യ രാജർഷേരാത്മഗുഹ്യമശേഷത. ജ്ഞാനം, ഭക്തി, കർമ്മം ഇവ മൂന്നും ഉൾക്കൊള്ളുന്നതും അതിവിശിഷ്ടവും മത്സ്യപുരാണം എന്ന പേരിൽ അറിയപ്പെടുന്നതുമായ സംഹിതയെ മുൻനിർത്തി അധ്യാത്മ രഹസ്യത്തെ മുഴുവനായി സത്യവ്രതന് ഉപദേശിച്ചതായി ശ്രീശുക ബ്രഹ്മർഷി മഹാരാജാവിനെ ധരിപ്പിച്ചു.
ആ ശ്രീഹരി കഴിഞ്ഞ പ്രളയാവസാനമായപ്പോൾ നിദ്ര വിട്ടെഴുന്നേറ്റ ബ്രഹ്മദേവനായിക്കൊണ്ട് അസുരനായ ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്തു നൽകി. തു സത്യവ്രതോ രാജാ ജ്ഞാനവിജ്ഞാന സംയുത വിഷ്ണോ പ്രസാദാൽ കൽപ്പേസ്മിന്നാസീത് വൈവസ്വതോ മനു. സത്യവ്രതൻ എന്ന ആ രാജാവാകട്ടെ തികഞ്ഞ ജ്ഞാനവിജ്ഞാന സമ്പന്നനായിട്ട് ശ്രീഹരിയുടെ അനുഗ്രഹത്താൽ ഈ കൽപ്പത്തിൽ വൈവസ്വത മനുവായിട്ട് ഭവിച്ചിരിക്കുന്നു. സത്യവ്രതൻ എന്ന രാജർഷിയുടെയും യോഗമായാൽ മത്സ്യാകാരം ധരിച്ച ശ്രീ മഹാവിഷ്ണുവിൻ്റെയും സംഭാഷണ രൂപമായ വിസ്തൃത ചരിതത്തെ കേൾക്കുന്നവർ പാപവിമുക്തരാകും. അവതാരോ ഹരേർയോയം കീർത്തേദന്വഹന്നര സങ്കൽപാസ്തസ്യ സിദ്ധ്യന്തി സയാതി പരമം ഗതിം. ശ്രീഹരിയുടെ ഈ മത്സ്യാവതാരം യാതൊന്നോ അതിനെ പ്രതിദിനം മനുഷ്യൻ കീർത്തിക്കുകയാണെങ്കിൽ അവൻ്റെ മനോവിചാരങ്ങൾ സഫലീകരിക്കപ്പെടും. അവന് അത്യുന്നത നില പ്രാപിക്കാനാകും. പ്രളയപയസിധാതു സുപ്തശക്തേർമുഖേഭ്യ ശ്രുതിഗണമപനീതം പ്രത്യുപാദത്തഹത്വാ ദിതിജമകഥയദ്യോ ബ്രഹ്മസത്യവ്രതാനം തമഹമഖിലഹേതും ജിഹ്മമീനം നതോസ്മി. പ്രളയത്തിൽ നിദ്രയിലാണ്ട ശക്തിയോടുകൂടിയ ബ്രഹ്മദേവൻ്റെ മുഖങ്ങളിൽ നിന്ന് കവർന്നു കൊണ്ടുപോകപ്പെട്ട വേദസമുച്ചയത്തെ ഹയഗ്രീവൻ എന്ന ദൈത്യനെ നിഗ്രഹിച്ച് യാതൊരാൾ വീണ്ടെടുത്തുവോ? സത്യവ്രതനും സപ്തർഷിമാർക്കും ബ്രഹ്മതത്വത്തെ ആർ ഉപദേശിച്ചു കൊടുത്തുവോ? അങ്ങനെയുള്ള സർവ കാരണഭൂതനായ കപട മത്സ്യമൂർത്തിയെ ഞാൻ നമസ്കരിക്കുന്നു. മത്സ്യനാരായണമൂർത്തേ നമഃ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.